പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. V talks Pattambi മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. V Talks Pattambi Media hero of the day എന്ന ഈ പ്രോഗ്രാമിൽ ഈ എപ്പിസോഡിൽ നമ്മൾ കൂടെ എത്തിച്ചേരുന്നത് വീരനാട്യം കൈക്കൊട്ടിക്കളിയിലെ ട്രെൻഡിങ് ടീമായ തട്ടകത്തമ്മ വീരനാട്യ സംഘം പെരുവല്ലൂരാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യം നിങ്ങളെ എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് ആദിഷ.
ഉം.
എൻ്റെ പേര് അനുശ്രീ.
ഉം.
ഞാൻ ആദ്യ.
ഉം.
ഞാൻ ആർഷ.
ഉം.
ഞാൻ മിന്ന.
ഉം.
ഞാൻ ജിൽഷ.
ഉം.
ഞാൻ അനാമിക. രേഖ.
ഉം.
കൃഷ്ണപ്രിയ.
ഉം.
ആദ്യ. കൃഷ്ണാന്ത. ജിഷ.
ഓക്കെ, നിങ്ങളുടെ ഈ തട്ടകത്തമ്മ ഈ വീരനാട്യ സംഘം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ എത്ര വർഷമായി നിങ്ങൾ ഈ ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞങ്ങളൊരു ഒന്നര വർഷം.
ഒന്നര വർഷമായി വന്നിട്ടല്ലേ? ഓക്കെ, ഇതിൻ്റെ തുടക്കം എങ്ങനെയാണ്, അതെനിക്ക് എങ്ങനെയാണ് നിങ്ങൾ ആ പ്രോഗ്രാമിലേക്ക് എത്തിച്ചേർന്നത്, അതും കൂടി ഒന്ന് പറയൂ.
ഞങ്ങളുടെ ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തട്ടകത്ത് അമ്പലത്തിൽ തന്നെയായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ തട്ടകത്തമ്മ എന്നുള്ള പേരിടാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്.
ഉം. പേരിടാനുള്ള കാരണം. ശരി.
അപ്പോൾ ഞങ്ങളുടെ തട്ടകത്ത് നമ്മുടെ പൂരത്തിൻ്റെ ഇതായിട്ട് ഞങ്ങൾ ക്ലബ്ബിൽ നിന്ന് സ്റ്റേജ് എടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ആ സ്റ്റേജിലാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാമായിട്ട് അത് ചെയ്ത് അങ്ങനെയാണ് തുടക്കം ഉണ്ടായത്.
ഉം. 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 ഉം.
അങ്ങനെ അപ്പോൾ എല്ലാവരുടെയും ഭയങ്കര സപ്പോർട്ടായിട്ടൊരു നല്ല രസമുണ്ട് ഇങ്ങനത്തെ ഒരു ഇവിടെ ആരും അങ്ങനെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു കൈക്കൊട്ടികളി എന്ന രീതിയിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി.
ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ സ്റ്റേജുകളിൽ പോയി കളിക്കുക. ഞങ്ങൾ സ്റ്റേജ് കിട്ടാൻ ഇങ്ങനെ നോക്കി നോക്കി അങ്ങനെ ഓരോ സ്റ്റേജുകളിൽ കിട്ടി കിട്ടിയപ്പോൾ എല്ലാവരുടെ അഭിപ്രായം ഇതുവരെയായിട്ട് ഞങ്ങളോട് ഒരു മോശം അഭിപ്രായം ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ ഓണത്തിന് കളി അങ്ങനെ ഒരു മണിക്കൂറിനെ ഇതാക്കാം എന്നുള്ള രീതിയിലാക്കിയിട്ടാണ് ഇവിടം വരെ എത്തി.
ഉം. നമ്മുടെ ഈ ടീം ഈ സമിതി ആരംഭിച്ചിട്ട് ഇപ്പോൾ ഒന്നര വർഷം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഈ ഒന്നര വർഷ കാലയളവിൻ്റെ ഉള്ളിൽ നിങ്ങൾ എത്ര പരിപാടികൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും?
അങ്ങനെ ചോദിച്ചാൽ എന്തായാലും ഒരു ഇരുപത്തഞ്ച് സ്റ്റേജിനും കൂടുതൽ ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ടാവും അല്ലേ? അടിപൊളി.
ഇരുപത്തഞ്ചൊന്നല്ല, മുപ്പത് അതിനും കൂടുതലാണ്. കറക്റ്റ് ഇതറിയില്ല.
ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? ആ, ദൂരം വഴിക്കൊക്കെ നിങ്ങൾ പരിപാടിക്ക് പോകാറുണ്ടോ, അതോ കേരളത്തിന് പുറത്തേക്ക് പോയിട്ടുണ്ടോ പരിപാടിയായിട്ട്?
കേരളത്തിൻ്റെ പുറത്തേക്ക് ഇതുവരെയായിട്ട് പോയിട്ടില്ല.
പോയിട്ടില്ല അല്ലേ?
ഇല്ല.
അവസരങ്ങൾ വരും, ഇനിയും വരുമല്ലോ, നമുക്ക് നോക്കാലോ അല്ലേ? അതെ, വരട്ടെ പറഞ്ഞ പോലെ. പിന്നെ നിങ്ങളോട് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് എന്താ വെച്ചെങ്കിൽ, തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഈ വീരനാട്യം കൈക്കൊട്ടികളി അധികം കാണാറുള്ളത്. ഈ തൃശ്ശൂരിൽ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ എൻക്വയറി ഒക്കെ ആയിട്ട് വരുമ്പോൾ ഒരുപാട് ഒരു മാസത്തിൽ തന്നെ ഒരുപാട് പ്രോഗ്രാംസ് ഒക്കെ നിങ്ങൾക്ക് വരാറുണ്ടോ?
ആ നമുക്ക് ഒരു സീസൺ അനുസരിച്ചിട്ടാണ് പ്രോഗ്രാം വരിക.
ഉം.
പൂരത്തിൻ്റെ സീസൺ ആകുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഓണത്തിൻ്റെ സീസണിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് നാല് നാലെണ്ണം ബുക്കിംഗ് ആയതുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ബുക്കിംഗ് ആയിട്ടുണ്ടല്ലേ? അടിപൊളി.
അപ്പോൾ പിന്നെ ഓരോ സീസൺ ആകുമ്പോഴാണ് മെയിനായിട്ട് വരിക. പിന്നെ ഇവിടെ അടുത്ത് വല്ല അമ്പലങ്ങളിലൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അവർ നമ്മുടെ പരിപാടി വെക്കുക, അങ്ങനെ വിളിക്കാറുണ്ട്.
നിങ്ങളായിട്ട് വിളിക്കും അല്ലേ? നമ്മുടെ ഈ ടീമിൻ്റെ ക്യാപ്റ്റൻ അല്ലെങ്കിൽ ലീഡ് ചെയ്യുന്നത് ആരാണ് ഇതിൽ? നമ്മുടെ ഈ ടീമിൻ്റെ പ്രസിഡന്റ് അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ?
പ്രസിഡൻ്റായിട്ട് ഞാൻ തിരഞ്ഞെടുത്തുള്ളത് ജിഷ ചേച്ചീനെയാണ്.
ജിഷ ചേച്ചി. ഓക്കെ.
സെക്രട്ടറി രേഖ ചേച്ചി.
ആ, ഇതിൻ്റെ ലീഡ് ആരാണ്? നമ്മുടെ ഈ സമിതിയുടെ ലീഡ് ആരാണ്? ആദിശയാണ് ലീഡ്.
അത് ശരി. അപ്പോൾ ക്യാപ്റ്റനാണ് മിണ്ടാണ്ടിരിക്കുന്നത് അല്ലേ? അടിപൊളി. പിന്നെ അത് മാത്രമല്ല, നിങ്ങളുടെ ഈ സമിതികൾ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഒരുപാട് സമിതികൾ നിങ്ങളുടെ ഈ കൈക്കൊട്ടികളി വീരനാട്യം പരിപാടികൾ ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ എന്താണ് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്? വെറൈറ്റി സീസണിലേക്ക് നിങ്ങൾ കൊണ്ടുവരുന്ന വെറൈറ്റി എന്താണ്?
ഈ സീസണിക്ക് കൊണ്ടുവരുന്ന വെറൈറ്റി അല്ല, അതിപ്പോ തന്നെ
പുറത്ത് പറയാൻ പറ്റില്ല അല്ലേ? ഇല്ല. കഴിഞ്ഞ വർഷം നിങ്ങൾ ചെയ്ത വെറൈറ്റി എന്തായിരുന്നു?
ഞങ്ങള് അങ്ങനെ വെറൈറ്റി പന്തം കളിച്ചിട്ടുണ്ട്, പന്തം വെച്ചിട്ട് കളിച്ചു.
ആ ആ
പിന്നെ വെറൈറ്റികൾ ഇപ്പൊ ഈ ഓണത്തിനാണ് ഞങ്ങള് ഇറക്കണത്.
അതല്ലേ. അപ്പോൾ ഈ ഓണ സീസൺ മുതലാണ് നിങ്ങളുടെ എല്ലാവിധ വെറൈറ്റികളും നിങ്ങൾ രംഗത്തേക്ക് ഇറക്കുള്ളൂ അല്ലേ?
കോ പിന്നെ കോലുകളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു.
കോലുകളെയൊക്കെ ഉണ്ട്,
ആ പിന്നെ ആ മുരുകനൊക്കെ വേഷം കെട്ടിയിട്ട് കളിച്ചിട്ടുണ്ട്.
മുരുകനും വെച്ച് കളിച്ചിട്ടുണ്ടല്ലേ? ഇതൊക്കെ ജനങ്ങൾ എങ്ങനെ എടുക്കുന്നുണ്ട്? ഫീഡ്ബാക്ക് എന്താ അവരുടെ, ജനങ്ങളുടെ ആ മുന്നോട്ട് പോണതല്ലേ?
എല്ലാവർക്കും ഭയ എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അതുകൊണ്ടാണല്ലോ ഇത് ഇത്ര ഇവിടം വരെ എത്തിയത് തന്നെ. ഞങ്ങൾക്കൊരു ആവേശം തന്നെ അവരുടെ ഒരു ഇതാണ്.
ഇപ്പോൾ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് നമ്മൾ ഫസ്റ്റ് പ്രോഗ്രാം നമ്മൾ ചെയ്യുകയാണ്. അത് നിങ്ങൾക്ക് പ്രത്യേകിച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നുമില്ല. ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ ഫസ്റ്റ് വേദി നിങ്ങളുടെ കഴിഞ്ഞ് നോക്കുമ്പോൾ നിങ്ങളെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു സന്തോഷം എങ്ങനെയായിരുന്നു? അതും കൂടി ഒന്ന് പറയാമോ?
സന്തോഷം അങ്ങനെ പറയാ, നമ്മൾ അത്രയും ടെൻഷൻ അടിച്ചിട്ടാണ് ശരിക്കും ഫസ്റ്റത്തെ സ്റ്റേജ് ഒരു മണിക്കൂറിന്റെ പരിപാടി ഞങ്ങൾ പോയത് അന്നകരയിലെ ആഞ്ജനേയ ഒരു അവരുടെ പരിപാടിക്കാണ്.
ഉം. ഉം. ഉം.
അപ്പൊ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു മണിക്കൂറിന്റെ പരിപാടി. അപ്പോൾ അത് എങ്ങനെയാവും എന്താവും നമുക്ക് പറ്റുമോ നമ്മളെ കൊണ്ട് പറ്റുമോ അങ്ങനെയൊക്കെ ഒന്ന് വിചാരിച്ച് പോയതാണ്.
ഉം.
പക്ഷെ അവിടെ പോയി പാട്ട്, ഒന്നാമത് ഞങ്ങൾക്ക് പാട്ട് കേട്ടാൽ മതി, ഞങ്ങള് വേറെ ലെവലാവും ഞങ്ങള്.
ഉം. ഉം.
അപ്പൊ ആ പാട്ട് കേട്ടാൽ തന്നെ പിന്നെ അങ്ങനെ കളിച്ചു പോയപ്പോ പിന്നെ അത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ സൂപ്പർ ടീം അവർ വീണ്ടും ഞങ്ങളെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. ആറാം തീയതി അവരുടെ അവിടെയാണ് പരിപാടി നൈറ്റ്. അപ്പൊ എല്ലാ കൊല്ലം ഓണത്തിന് അവരുടെ അവിടെ പരിപാടി ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അത് നമ്മുടെ പ്രോഗ്രാം അത്ര നന്നായതുകൊണ്ടാവുമല്ലോ വീണ്ടും അവർ വിളിക്കുന്നുണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരുടെ ആ കാണുന്ന ജനങ്ങൾ നമ്മളോട് ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് കൂടുതൽ ആവേശമാണ്. അപ്പോൾ കൂടുതൽ കോൺഫിഡൻസ് കിട്ടുള്ളൂ.
നാട്ടുകാർ നിങ്ങളെ ഈ ഒരു ഫീൽഡിലേക്ക് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നാട്ടിലുള്ള നാട്ടുകാരുടെ സപ്പോർട്ടൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ്?
എല്ലാവരും നല്ല സപ്പോർട്ട്. നമുക്ക് അവർ സ്റ്റേജ് വെച്ച് തന്നിട്ടുണ്ടായിരുന്നു ഒരു ഒന്നര മണിക്കൂറിന്റെ കോട്ടമ്പലത്തിലൊക്കെ നമുക്ക് അവർ സ്റ്റേജ് നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ ഞങ്ങളുടെ ക്ലബ്ബിൽ ഞങ്ങൾക്ക് സ്റ്റേജ് ഒരുക്കി തന്നിട്ടുണ്ടായിരുന്നു ഇതുപോലെ കളിക്കാൻ വേണ്ടിയിട്ട്, മീൻസ് നമ്മളിങ്ങനെ ഒരു ഇതുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ.
ഉം. ഉം.
അപ്പോൾ എല്ലാവരുടെയും നല്ല സപ്പോർട്ടാണ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ നമുക്ക് നിങ്ങളുടെ ഇടിവെട്ട് പെർഫോമൻസ് നമുക്കിവിടെ ഒന്ന് കണ്ടാലോ?
ശരി.
സെറ്റല്ലേ?
യാ.
അപ്പോൾ തട്ടകത്തമ്മ വീരനാട്യ സംഘത്തിനെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. ഇവരെ ഇരു കൈ നീട്ടി നിങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ഇവർക്കുള്ള പരിപാടികളെല്ലാം കൊടുത്തിട്ട് ഏറ്റവും സപ്പോർട്ട് ജനങ്ങൾ ഇവർക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ V talks Pattambi മീഡിയയുടെ ഈ ചാനലിൽ തട്ടകത്തമ്മ വന്നതിൽ ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി നിങ്ങളെല്ലാവരും രേഖപ്പെടുത്തുകയാണ്. Thank you, thank you all.